ഹായ്, അസ്സലാമു അലൈക്കും. ഹവാസ് ഫാമിലി vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കാഞ്ഞിരമുറ്റം പള്ളി ഉറൂസാണ്. പള്ളിയിൽ ഉറൂസാണ്. അതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. പിന്നെ ഇതൊക്കെ രാവിലെ തന്നെ, രാവിലെ ഒരു 12 മണിയൊക്കെ ആകുമ്പം കൊടി കയറണേണ്. അപ്പോൾ ഞങ്ങളത് കാണാനായിട്ട് പള്ളിയിലേക്ക് വന്നേക്കണേണ്. പിന്നെ ഈ കൊടി കയറണത് കാണാനാണ് ഇവിടെ ഇത്രയും ആൾക്കാർ കൂടി നിൽക്കണത്. പിന്നെ കൊടി കയറാൻ സമയമായിട്ടില്ല. അപ്പോൾ ഞങ്ങൾ വെറുതെ അവിടെയൊക്കെ നടന്ന് നോക്കിയതാണ്. അപ്പോൾ ഇവിടെ ചക്കരക്കഞ്ഞി വെക്കണ സ്ഥലമാണ്. അതൊരു നേർച്ചയാണ്. ഇവിടുത്തെ ചക്കരക്കഞ്ഞി വെക്കലൊരു നേർച്ചയാണ്. ചക്കരക്കഞ്ഞി വെച്ചിട്ട് എല്ലാവർക്കും പിന്നെ കൊടുക്കും. അതിനുള്ള തിക്കും തിരക്കുമാണ് ഇവിടെ. പുകയൊക്കെയാണ്, ഭയങ്കര ചൂടും പുകയും തീയുടെ ചൂടൊക്കെയാണ്. അതുകൊണ്ട് നിറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്. നല്ല തിരക്കാണ് ഇവിടെ. അപ്പോൾ ചക്കരക്കഞ്ഞിയൊക്കെ വെച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ, ഒന്നും ആയിട്ടില്ല. അപ്പോഴേക്കും ഇവിടെ കൊടി കയറുന്ന സ്ഥലത്ത് നിറച്ച ആൾക്കാരായിട്ടുണ്ട്. ആനയൊക്കെ വന്നിട്ടുണ്ട് കൊടി കയറണത്. ആനപ്പുറത്തിരുന്നാണ് കൊടി കയറ്റണത്. പിന്നെ അവിടെ ഇഷ്ടം പോലെ ജനങ്ങൾ തിങ്ങിക്കൂടി നിൽക്കണേണ് കാണാനായിട്ട്. ഈ കൊടി കയറണ സമയത്ത് ആകാശത്ത് കൂടെ ഒരു പരുന്ത് ഈ കൊടിമരത്തെ ചുറ്റി പറക്കും. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര തിരക്കായതുകൊണ്ട്. പിന്നെ വീഡിയോ തന്നെ, ഫോൺ തന്നെ മര്യാദക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായില്ല, അത്ര തിരക്കായിരുന്നു അവിടെ. അതുകൊണ്ട് പിന്നെ ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. നല്ല ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട് ഇത് കാണാനായിട്ട്. ആ സമയത്താണ് ഇത് അവിടെയാണ് ചക്കരക്കഞ്ഞി വെക്കണത്. ഇവിടെ ഇപ്പുറം ചക്കരക്കഞ്ഞി വെക്കണ തിരക്കുമാണ്. പിന്നെ അത് ഇങ്ങനെ വെച്ചിട്ട് പാത്രത്തിൽ, നമ്മൾ വീട്ടിൽ നിന്ന് പാത്രമൊക്കെ കൊണ്ടുവന്നിട്ട് ചക്കരക്കഞ്ഞി ഇവിടെ വെച്ചിട്ട് ആൾക്കാർക്ക് വെന്ത് കഴിയുമ്പോൾ യാസീനോതി ദുആ ചെയ്തതിന് ശേഷം ആൾക്കാർക്ക് കൊടുക്കും. പിന്നെ ഇത് വാങ്ങിക്കാനായിട്ടാണ് ഇവിടെ ആൾക്കാരൊക്കെ പാത്രമൊക്കെ ആയിട്ട് വന്ന് നിൽക്കണത്. ഇതൊരു നേർച്ചയാണ്. ഇത് വാങ്ങിക്കാനായിട്ട് ഇങ്ങനെ നാണക്കേടൊന്നും വിചാരിക്കേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും ഇത് വാങ്ങിക്കാം. എല്ലാ ജാതിക്കാരും ഇവിടെ ഉണ്ട്. പിന്നെ മുസ്ലിങ്ങൾ മാത്രമല്ല, പല ജാതിയിലുള്ള ആൾക്കാരും ഇവിടെ വന്ന് ചക്കരക്കഞ്ഞി വെക്കുന്നുണ്ട്. ഈ പള്ളിയിലും വരുന്നുണ്ട് നേർച്ച കൊടുക്കാനും എല്ലാത്തിനും. നല്ല പോരിശേറിയ പള്ളിയാണിത്. പിന്നെ ചക്കരക്കഞ്ഞി കൊടുക്കണേണ് ഇവിടെ.
അധികം നല്ല തിരക്കാണ്. ഇത് വാങ്ങിക്കാനൊക്കെ ആയിട്ട് തിക്കും തിരക്കുമായിരിക്കും, ഇടിയായിരിക്കും അവിടെ, ചൂട് ചക്കരക്കഞ്ഞിയായിരിക്കും. ഇതെല്ലാവരും പാത്രത്തിലൊക്കെ വാങ്ങിച്ച് പിന്നെ കുടിക്കണേണ്. പിന്നെ ഗ്ലാസ്സിലായിട്ടും ഒക്കെ വാങ്ങിക്കുന്നുണ്ട് എല്ലാവരും, അത് കുടിക്കണേണ്. പിന്നെ ഇവിടെ കൊടി കയറിയപ്പോഴേക്കും ഇവിടെ കൊടി കയറുന്ന സമയത്ത് ഞങ്ങളിവിടെ എത്തി. അവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് ഇവിടെ വന്നത് ഇപ്പോൾ കൊടി ഇപ്പോൾ കയറണുള്ളൂ. കൊടി കയറണേണ്. ആനപ്പുറത്തിരുന്നിട്ടാണ് കൊടി കയറണത്. അത് കാണാനുള്ള പല സ്ഥലങ്ങളിൽ നിന്നും ഇഷ്ടം പോലെ ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാണ് കൊടി. ഈ മരത്തിലാണ് കൊടി കയറ്റണത്. ഇത് വർഷത്തിൽ ഒരിക്കലാണ് ഇവിടെ കൊടികയറ്റം നടക്കണത്. ഇപ്പം ഞാൻ ലേറ്റായി പോയി ഇതിടാനായിട്ട്. കൊടിയേറ്റം കഴിഞ്ഞ് ഇപ്പം കുറച്ച് വൈകിപ്പോയി ഈ വീഡിയോ ഇടാനായിട്ട്. ഇപ്പോഴാണ് ഇടണത്. കൊടി കയറൽ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോരണേണ്. ഇപ്പം നല്ല വെയിലാണ് അവിടെ, നല്ല വെയിലും നല്ല തിരക്കും ചൂടും ഒക്കെയാണ്. അപ്പോൾ കൊടി കയറൽ കണ്ടേ ഞങ്ങൾ വീട്ടിലേക്ക് പോന്ന്. അതിന് ശേഷം പിന്നെ വൈകിട്ടാണ് പിന്നെ പോണത്. ഒരു 6 മണിയൊക്കെ ആയപ്പോഴാണ് പിന്നെ പോണത്. അപ്പോൾ രാത്രി 12 മണിയാകുമ്പം ഇവിടെ ചന്ദനക്കുടം എന്നുള്ളൊരു പരിപാടിയും കൂടി ഉണ്ട്. അതും കൂടെ കാണാൻ വേണ്ടിയാണ് ഇപ്പോൾ പോണത്. അത് കാണാനായിട്ട് ഞങ്ങൾ ബന്ധുക്കളൊക്കെ എത്തിയിട്ടുണ്ട്, അവരെയൊക്കെ ആയിട്ടാണ് പോണത്. പിന്നെ റോട്ടിലൊക്കെ നല്ല തിരക്കാണ്, വണ്ടിയൊക്കെ നല്ല ബ്ലോക്കിലാണ്. ഇവിടുത്തെ ഈ പള്ളിയിലേക്ക് പോകാനുള്ള ആൾക്കാരാണ് മിക്ക വണ്ടികളിലും ഉള്ളത്. വണ്ടിയൊക്കെ എടുത്തിട്ടാണ് ആൾക്കാർ വരണത്. ഓരോ രാജ്യങ്ങളിൽ നിന്നൊക്കെ വണ്ടി ബുക്ക് ചെയ്ത് അവിടെയുള്ള ആൾക്കാരെല്ലാവരും കൂടെ ബുക്ക് ചെയ്തിട്ടാണ് അങ്ങനെയൊക്കെയാണ് വരണത്. അപ്പോൾ ആനയൊക്കെ പോണേണ്, ചെണ്ടമേളവും കൊട്ടൊക്കെ ആയിട്ട് ആനയൊക്കെ പോണേണ്. ഭയങ്കര തിരക്കും ബ്ലോക്കിൽ കിടക്കണ ഇപ്പം ഈ ആന പോണത് കൊണ്ട്, പിന്നെ ചെണ്ടമേളമൊക്കെ പോണത് കൊണ്ട് ബ്ലോക്കിൽ കിടക്കണേണ്. ഇപ്പോൾ ബ്ലോക്ക് കഴിഞ്ഞ് ഇപ്പോൾ പള്ളിയെത്തി. രാത്രിയാണെങ്കിലും നല്ല തിരക്കുണ്ട് ഇവിടെ, നല്ല ആൾക്കാരാണ് ഇവിടെ. തലേ ദിവസമൊക്കെ തന്നെ വന്ന് ഇവിടെ താമസിക്കും ആൾക്കാർ. ഞങ്ങളുടെ ഉപ്പയും ഉമ്മയൊക്കെ ഉള്ളപ്പോൾ ഞങ്ങൾ ചെറുതായിരിക്കുമ്പോൾ ഞാനൊക്കെ ഇതേപോലെ തലേ ദിവസം പോയി അവിടെ താമസിച്ചിട്ടൊക്കെയാണ് പിറ്റേ ദിവസമൊക്കെയാണ് ഞങ്ങൾ തിരിച്ചു വരണത്. ഇവിടെ കാണാനൊക്കെ നല്ല രസമാണ്, ഉറക്കമൊന്നും വരില്ല രാത്രിയായാലും. പിന്നെ നല്ല പിന്നെ ഒച്ചയും ഇതും ബഹളമൊക്കെ ഉണ്ടാവും. നല്ല ഇതാണ്. ഇതാണ് പള്ളി. ഇതിപ്പോൾ ചന്ദനക്കുടം കാണാനായിട്ടാണ് ഇപ്പോൾ ഇവിടെ ആൾക്കാർ നിൽക്കുന്നത്. നല്ല ഇതുള്ള പള്ളിയാണ്, നല്ല പോർഷയുള്ള പള്ളിയാണിത്. പിന്നെ നല്ല ജനങ്ങളാണ് ഇവിടെ. അപ്പോൾ ഞങ്ങളിവിടെ എത്തി ഇതൊക്കെ കണ്ടുകൊണ്ട് ഇവിടെയൊക്കെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കണേണ്. ഇവിടെ നിറച്ച് കച്ചവടക്കാരും പല പല സാധനങ്ങൾ വിൽക്കുന്ന ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട് ഇവിടെ. പിന്നെ അതൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ നടക്കണേണ്. പിന്നെ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ.
പിന്നെ അവിടെ മേലെ അവിടെ പള്ളിയിൽ ഞങ്ങൾ ഉച്ചക്ക് വന്നപ്പം കയറിയിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഇവിടെ ഇതൊക്കെ കലം സോഡയും അത് ഇതൊക്കെ ഉള്ള കച്ചവടക്കാരുണ്ട്. അതൊക്കെ എല്ലാവരും വാങ്ങിച്ചൊക്കെ കുടിക്കണേണ്. ഭയങ്കര ചൂടുമുണ്ട്. അതുകൊണ്ട് പിന്നെ ഇതിനൊക്കെ നല്ല ചിലവായിരിക്കും, സർബത്തിനും ഇതിനും സോഡയും അത് ഇതൊക്കെ എല്ലാവരും നല്ല തിരക്കിൽ ഇതാണ്. പിന്നെ കച്ചവടക്കാർ പാത്രങ്ങൾ ചട്ടികൾ അതൊക്കെ വാങ്ങിക്കണേണ്. അതൊക്കെ എല്ലാവരും അതൊക്കെ വാങ്ങിച്ച് ഒക്കെ കണ്ടും ഒക്കെ നടക്കാനായിട്ട് നല്ല ഇതാണ് അവിടെ ഈ കാഴ്ചകളൊക്കെ കാണാൻ തന്നെ. പിന്നെ പൊരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അതും പിന്നെ അലുവ പൊരി ഈന്തപ്പഴം അങ്ങനെയുള്ള സ്നാക്സുകളൊക്കെ ഇഷ്ടം പോലെ അതും തൂക്കിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിലൊക്കെ വാങ്ങിക്കാം. പിന്നെ കളിപ്പാട്ടങ്ങൾ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അത് മതിയല്ലോ. പിന്നെ ഞങ്ങൾ പള്ളിയിൽ കയറിയേക്കണേണ്. ഇതാണ് ജാരം. പിന്നെ ജാറം ഷെയ്ഖ് പരീദ് ഔലിയ ഔലിയയുടെ ജാറമാണ്. ഇവിടെ നല്ല തിരക്കാണ്. പകലൊക്കെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് ഇപ്പം ഞാൻ രാത്രി വന്നപ്പോഴാണ് അവിടെ കയറിയത്. പകലവിടെ കയറാൻ പറ്റിയില്ല, അത്ര തിരക്കായിരുന്നു അതിൻ്റെ ഉള്ളിൽ. അതുകൊണ്ട് ഇപ്പം ഇത്തിരി തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇത് അവിടെ തന്നെ ഒരു മേലെ പള്ളിയുണ്ട്. പിന്നെ ഈ പള്ളീൻ്റെ അവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് മേളിലേക്ക് പോയാൽ ഒരു മേലെ പള്ളി എന്നുള്ളതുണ്ട്. ഇവിടെ ജാറമൊന്നുമില്ല. മലയപ്പള്ളി ഇവിടെ ജാറുമില്ല. അവിടെ യാസീനൊക്കെ ഓതി അവിടെ പോയി കണ്ട് ഒക്കെ തന്നെയാണ്. അപ്പോൾ ഈ ഷെയ്ഖ് പരീദ് ഔലിയ ഇവിടെയാണ് ഇരുന്നിരുന്നത്. അതാണ് അവിടെ അങ്ങനെ ഒരു റൂം പോലെ കെട്ടിയിട്ടേക്കണത്, കെട്ടി വെച്ചേക്കണത് അവിടെ എന്നാണ് ഐതിഹ്യം. പിന്നെ അവിടെ ആൾക്കാരൊക്കെ വന്ന് യാസീൻ ഓതി ദുആ ചെയ്തും പൈസയൊക്കെ ഇട്ട് നേർച്ചയൊക്കെ ഇട്ടിട്ടും പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഞങ്ങൾ പോന്നു. പിന്നെ ഇവിടെയൊക്കെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നടക്കണേണ്. പിന്നെ ചന്ദനക്കുടത്തിന് സമയമായിട്ടില്ല. അതൊരു 12 മണിയാകുമ്പോഴാണ് ചന്ദനക്കുടം തുടങ്ങണത്. അതിങ്ങനെ ആനപ്പുറത്തിരുന്നിട്ട് ഇതൊക്കെ ആയിട്ടാണ് പോണത്. ആൾക്കാരൊക്കെ ചെണ്ടമേളവും ഇതൊക്കെ ആയി. ഇവിടുത്തെ ചക്കരക്കഞ്ഞി വാങ്ങിക്കാനുള്ള തിരക്കാണ്. ഇപ്പോൾ പിന്നെ പകലും ഉണ്ടായിരുന്നു ഭയങ്കര തിരക്ക്, ഇപ്പോൾ രാത്രി നല്ല തിരക്കാണ് ചക്കരക്കഞ്ഞി വാങ്ങിക്കാനായിട്ട്. ഇവിടെയൊക്കെ എല്ലാവരും ഇങ്ങനെ പറമ്പിൽ, അവിടെ ഇങ്ങനെ പറമ്പുണ്ട്, അവിടെ ഇങ്ങനെ എല്ലാവരും ഇരിക്കണേണ്. നമ്മൾ ഷീറ്റൊക്കെ കൊണ്ടുപോയിട്ട് അവിടെ വിരിച്ച് അവിടെ ഇരിക്കാം. പിന്നെ അതേ പള്ളിയാണ്. പള്ളി നല്ല ലൈറ്റ് അറേഞ്ച്മെൻറ്റൊക്കെ ചെയ്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട് പള്ളി കാണാനായിട്ട്. പിന്നെ ചന്ദനക്കുടത്തിന് ആണ് ഈ ആൾക്കാരൊക്കെ ഇവിടെ നിൽക്കണത്. ചന്ദനക്കുടത്തിന് സമയമായിട്ടില്ല, 12 മണിക്കാണ്. എല്ലാവരും ഇവിടെ കാണാനായിട്ട് നിൽക്കണേണ്. പല രാജ്യങ്ങളിൽ നിന്നും പിന്നെ വളരെയധികം ആൾക്കാർ ഇവിടെ എത്തും. പിന്നെ ഈ കൊടി കയറുന്ന സമയത്ത് ഇത് ഒരാഴ്ച മുതൽ ഇവിടെ പരിപാടി തുടങ്ങും. കൊടി കയറുന്ന തലേ ദിവസം മുതൽ 2 ദിവസം മുമ്പ് തന്നെ ഇവിടെ നല്ല ആഘോഷമായിരിക്കും. ഇവിടെ പിന്നെ വവും അങ്ങനെയുള്ള പരിപാടികളും കാര്യങ്ങളും നേർച്ചകളൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിന്നെ പൊടി ചന്ദനക്കുടമൊക്കെ കഴിഞ്ഞ് അതും ശരിക്കും കാണിക്കാൻ പറ്റിയില്ല. അതിന് ആനപ്പുറത്തിരുന്ന് ചന്ദനം കുടത്തിലിങ്ങനെ ഇത് കൊണ്ടുവരുന്ന ഇതൊക്കെയാണ്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ തിരിച്ച് പോരണേണ്. പിന്നെ അപ്പോഴേക്കും ഒരു 2 മണിയൊക്കെ ആയി ഞങ്ങൾ തിരിച്ച് പോരണ സമയത്ത്. പിന്നെ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ എല്ലാവർക്കും ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.